അവയവക്കടത്തിനായി ആളുകളെ ഇറാനിലേക്ക് കടത്തിയ മാഫിയ സംഘത്തിലെ പ്രധാന കണ്ണി സബിത്ത് നാസറിനെ പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് ഇയാളുടെ വിരലടയാളങ്ങൾ ശേഖരിച്ചു. പിന്നീട് പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് വൈദ്യപരിശോധനയും നടത്തി. തുടർന്ന് പ്രതിയെ അങ്കമാലി കോടതിയിൽ ഹാജരാക്കി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ഒരു മലയാളിയടക്കം ഇരുപതോളം പേരെ പ്രതി ഇറാനിലേക്ക് കടത്തിയെന്ന് അന്വേഷണ സംഘത്തിന് മൊഴി നൽകി. ഉത്തരേന്ത്യയിൽ നിന്നുള്ളവരാണ് ഇതിൽ ഏറെയും ആളുകൾ. തൃശൂർ വലപ്പാട് സ്വദേശി സബിത്ത് നാസറിനെ ഞായറാഴ്ചയാണ് നെടുമ്പാശ്ശേരിയിൽ നിന്ന് അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. ഇയാളെ ഏറെ നാളായി കേന്ദ്ര ഏജൻസികൾ നിരീക്ഷിച്ച് വരികയായിരുന്നു. വലിയ തുക നൽകാമെന്ന് വാഗ്ദാനം നൽകി ആളുകളെ ഇറാനിലേക്ക് എത്തിക്കുന്ന സബിത്ത് പിന്നീട് അവയവം എടുത്ത ശേഷം തുച്ഛമായ തുക മാത്രം നൽകി തിരികെ എത്തിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. കൊച്ചി സ്വദേശിയായ യുവാവിനെയും എൻ ഐ എ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് എന്നാണ് സൂചന. സബിത്തിനൊപ്പം താമസിച്ചിരുന്ന ചാവക്കാട് സ്വദേശിയെയും അധികൃതർ ചോദ്യം ചെയ്യും. സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറസ്റ്റ് ഉണ്ടായേക്കാനും സാധ്യതകളുണ്ട്.